അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, റമളാനിൻ്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. റമളാനിൽ ഒരു പ്രവൃത്തി ചെയ്താൽ അതിന് ഹജ്ജിൻ്റെ കൂലിയുണ്ട് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, ഒരു വ്യക്തി റമളാൻ മാസം ഉംറ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി അതിന് കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അതിനെക്കുറിച്ചാണ് പറയുന്നത്. റമളാൻ മാസം ഉംറ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഉംറ ചെയ്താൽ ഹജ്ജിൻ്റെ കൂലി കിട്ടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, റമളാനിൽ ഉംറ ചെയ്യുന്നവരുണ്ടാവാം. നിങ്ങളുടെ ഉംറ എന്നത് നിങ്ങൾ റമളാനിൻ്റെ അവസാനം വരെ, ശവ്വാൽ മാസം വെളിവാവുന്നത് വരെ, ആ റമളാനിൻ്റെ അവസാനത്തെ നിങ്ങളുടെ ഉംറ സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹജ്ജ് ചെയ്ത കൂലിയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഹദീസുകളുമുണ്ട്. വിഷയത്തിലേക്ക് വരാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന, നിവേദനം ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് പോകാനിരിക്കുകയാണ്. ആ സമയത്ത് ഒരു സഹാബി വനിത അദ്ദേഹത്തിന്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് മുത്തുനബിയുടെ കൂടെ ഹജ്ജിന് പോകണം, ഹജ്ജിന് പോകണം എന്ന് പറഞ്ഞു. അപ്പം ഈ സഹാബി പറഞ്ഞു, ഇപ്പോൾ ഹജ്ജിന് പോകാനുള്ള വാഹനമോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യമോ സമ്പാദ്യമോ എൻ്റെ അടുത്തില്ല, അപ്പം എന്ത് ചെയ്യും? അപ്പോൾ ഈ സ്ത്രീക്ക് വലിയ വിഷമമാണ്. ഈ സ്ത്രീ പറഞ്ഞു, നമുക്ക് ഇന്നൊരാളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വാഹനം നമുക്ക് ചോദിച്ചു നോക്കാം, നമുക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയാണ് മുത്തുനബിയുടെ കൂടെ എന്ന് പറയാമല്ലോ എന്ന് ഈ ഭർത്താവിനോട് സഹാബി വനിത പറഞ്ഞപ്പോൾ ഈ ഭർത്താവ് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനം ഉപയോഗിക്കുന്നത് യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടിയായതും കൊണ്ട് തന്നെ അതിനൊക്കെ പ്രാക്ടീസ് നൽകിയ ഒരു വാഹനമാണ് അത്. അപ്പോൾ അത് നമുക്ക് വാങ്ങൽ നല്ലതല്ല എന്ന് ഈ ഭാര്യയോട് ഈ ഭർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴും ഈ ഭാര്യയ്ക്ക് ഇത് നടക്കുമെന്നതിലുള്ളൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എന്നാലും വലിയ സങ്കടം. ഇനി ഞാൻ ഹജ്ജ് മുത്തുനബിയോട് കൂടെ ഹജ്ജ് ചെയ്താലുള്ള പവിത്രത കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഈ പെണ്ണ് ഒരുപാട് നേരം ചിന്തിച്ചു. അങ്ങനെ ഭർത്താവിനോട് പറഞ്ഞു, എന്ന് ഈ സംഭവം ഒന്ന് മുത്തുനബിയോട് ചോദിക്കണം, മുത്തുനബിന്റെ കൂടെ ഹജ്ജ് ചെയ്താലുള്ള കൂലി കിട്ടുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ എന്നത് മുത്തുനബിയോട് ചോദിക്കണമെന്ന് ഈ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് മുത്തുനബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ വിഷയങ്ങൾ പറഞ്ഞു. ഭർത്താവ് മുത്തുനബിയുടെ അടുത്ത് ഈ വിഷയമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് ഈ സലാം പറയുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, റമദാനിൽ ഉംറ ചെയ്താൽ, എൻ്റെ കൂടെ ഉംറ ചെയ്താൽ അതൊരു ഹജ്ജ് ചെയ്ത കൂലിയാണ് എന്ന് നിങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കണമെന്ന് ഈ ഭർത്താവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ നമുക്ക് മനസ്സിലാകാം, റമദാനിൽ നാം ഉംറ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഹജ്ജ് ചെയ്ത കൂലിയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ കൂലി അത്രയുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമ്മു സലൈം ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു പരാതി പറഞ്ഞു, നബിയെ, അബൂ തൽഹയും പുത്രനും എന്ത് ചെയ്യുന്നുണ്ട്, ഹജ്ജിന് പോകുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ടുപോകുന്നില്ല നബിയെ എന്ന് നബി തങ്ങളോട് ഉമ്മു സലൈം ബീവി റളിയല്ലാഹു അൻഹ പരാതി ഒന്ന് പറഞ്ഞു. അപ്പോൾ മുത്തുനബി ഉമ്മു സലൈം ബീവിയോട് പറഞ്ഞു, ഒരിക്കലും വിഷമിക്കണ്ട, നിങ്ങൾ റമദാനിൽ ഒരു ഉംറ ചെയ്താൽ അത് എന്നോടൊപ്പം നിങ്ങളെ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലിയാണ്, അതിനോട് സമാനമാണ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സുലൈം ബീവിയോടും അതേപോലെ പറഞ്ഞു കൊടുത്തു. മറ്റൊരു ഹദീസിൽ കാണാം, ഉമ്മു മാക്കൽ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ വലിയ രോഗിയായി മാറുകയാണ്, മാത്രമല്ല പ്രായമായി വരികയുമാണ്, എനിക്ക് ഇനി ഒരു ഹജ്ജ് ചെയ്യാൻ കഴിയുമോ എന്നത് എനിക്കൊരു അറിവുമില്ല, എനിക്കതിന് കഴിയുമോ എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഒരു ഹജ്ജ് ചെയ്ത കൂലി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മുത്തുനബിയോട് ഉമ്മു മഅഖിൽ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കലും വിഷമിക്കണ്ട, നിങ്ങൾ റമദാനിൽ ഒരു ഉംറ ചെയ്താൽ അത് എന്നോടൊത്ത് ഹജ്ജ് ചെയ്തതിൻ്റെ കൂലിയാണ് അതിന് കിട്ടുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ബീവിയോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, റമദാനിൽ നാം ആരെങ്കിലും ഉംറ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുത്തുനബിയോടൊത്ത് ഹജ്ജ് ചെയ്തതിൻ്റെ കൂലിയാണ് എന്ന് അത്രയും പവിത്രതയുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് ഇങ്ങനെ ഉംറകൾ ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റമദാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മാത്രവുമല്ല, റമദാനിൽ ഉംറ ചെയ്യാൻ പോയ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ നല്ല ആഫിയത്തോട് കൂടെ ഉംറ ചെയ്യാനും സിയാറത്ത് ചെയ്യാനും ഒക്കെ വലിയ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.